ചെയർപേഴ്സണെ.
ഉദ്ഘാടനം ചെയ്യാന്ന് പറഞ്ഞാൽ വെറും ഒരു ചടങ്ങല്ലല്ലോ.
നമ്മൾ
അതിലേക്ക് ഡോക്ടർ വേണ്ട, അതിലേക്ക് മെഡിസിൻ വേണ്ട, അതിലേക്ക് എന്തെല്ലാം.
അതിനെല്ലാം ഞാൻ കഴിഞ്ഞ യോഗത്തിൽ വെച്ചിട്ട് പറഞ്ഞില്ലേ?
ഞങ്ങൾ സംവിധാനം മെഡിസിനും വേണമെങ്കിൽ പൈസ ഞങ്ങൾ
ഡോക്ടറും മെഡിസിനും സ്റ്റാഫും ഒക്കെ ഇവിടെ ഉണ്ട്. നിങ്ങളെ മുമ്പിൽ പറഞ്ഞില്ലേ? നമ്മളെ
ഇത് ഇത്ര ദുർവാശി നിങ്ങൾക്ക് എന്താ പാടില്ലല്ലോ.
അത് ശരി, അങ്ങനെ പറയാം.
നിങ്ങൾക്ക് മെഡിസിൻ വേണോ? ഞങ്ങൾ സംവിധാനം ചെയ്തുതരാം. നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും വേണോ? ഞങ്ങൾ സംവിധാനം ചെയ്തുതരാം.
NHMന്റെ ഡയറക്ടർ എന്ന് പറഞ്ഞാണ് എല്ലാ സ്റ്റാഫും റെഡിയാ.
ഇതിപ്പോ ചെയർപേഴ്സൺ പറഞ്ഞത്
ഇപ്പൊ നമ്മള് ചേർന്ന മീറ്റിംഗ് ആദ്യം നമ്മൾ ഒരുമിച്ചിരുന്ന് കൗൺസിലിൽ വെക്കുക എന്നുള്ളത്.
അതെ.
അതിപ്പോ നമ്മൾ തത്വത്തിൽ അംഗീകരിച്ചു.
അതെ.
അപ്പോഴാണ് നമ്മുടെ മുമ്പിൽ ഈ ഇലക്ഷന്റെ പ്രശ്നം വരുന്നത്.
തത്വത്തിൽ അംഗീകരിച്ചു പറഞ്ഞാൽ പരസ്പരമുള്ള ആശങ്കകളും പിന്നെ അവിശ്വാസമൊക്കെ പരിഹരിച്ചു.
ഇനി അതൊന്ന്.
നമ്മളിനി അത് വെക്കണു. വെച്ചിട്ട് കഴിഞ്ഞിട്ട് നമുക്ക് ഒരുമിച്ച് ഇരുന്നിട്ട് വേറെ കാര്യങ്ങൾ ആലോചിക്കാൻ.
അല്ല, അതിന് വൈസ് ചെയർമാൻ, ഇതിന്റെ പ്രശ്നം എന്താ ഞങ്ങൾ ഇവിടെ
അതിലൊരു പ്രശ്നം എന്താണ്? ചെയർപേഴ്സൺ എന്ന് ഉദ്ഘാടനം ചെയ്യുമെന്ന് ഞങ്ങളോടും പറഞ്ഞില്ല.
ഇത് കഴിഞ്ഞിട്ട് ആ പണി എടുത്ത് നിൽക്കാതെ.
പത്രക്കാരോടും പറഞ്ഞില്ല. പത്രക്കാരോടും പറഞ്ഞില്ല.
അല്ല, അതെ, ആ കാര്യം നമ്മൾ മുൾമുനയിൽ തീരുമാനിക്കേണ്ട കാര്യമല്ലല്ലോ.
ഇത് മുഴുവനൊന്നുമില്ല. ഞങ്ങൾ നിങ്ങളാരും കരുവായി വന്നൊന്നല്ല. ഞങ്ങൾ മുമ്പിലെ നിർത്താൻ വന്നതല്ല.
പ്രൊസീജിയർ ഇല്ലേ നമുക്ക്?
ആ പ്രൊസീജിയറൊക്കെ ഇതിനേക്കാളും വലിയ അജണ്ടകള് കൗൺസിലിലും ഇതിലൊന്നും മുൻകൂട്ടി കൊണ്ടുവരാതെ എത്ര ഈ മുനിസിപ്പാലിറ്റി പാസ്സാക്കിയിട്ടുണ്ട്? ഇല്ല, നിങ്ങൾ ഒരു അബുസായി പാസ്സാക്കിയിട്ടില്ലേ? KP പാസ്സാക്കിയിട്ടില്ലേ?
കൗൺസിൽ വരാതെ പാസ്സാക്കിയിട്ടുണ്ടല്ലോ.
കൗൺസിൽ വന്നിട്ട് തന്നെ എത്രയോ അജണ്ടകൾ പാസ്സാക്കിയിട്ടില്ലേ? ഒരൊറ്റ വിഷയത്തിലുള്ള അജണ്ടക്ക് മാത്രം എന്താ ദുർവാശി? ഇടതുപക്ഷത്തിന്റെ കൗൺസിലർമാരാണുള്ളതുകൊണ്ട്.
ദുർവാശി.